ഈ പഴങ്ങളിങ്ങനെ ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ നമുക്ക് എത്ര നാളിങ്ങനെ പഴങ്ങൾ കിട്ടും?
നാല് മാസം കിട്ടും സുഖമായി.
നാല് മാസം കിട്ടും.
നാല് മാസം ഈ പഴം ആ, ഒരു ദിവസം ഇട്ട് ഇന്ന് പറിച്ചു കഴിഞ്ഞാൽ നാളെ പറിക്കണ്ട, നാളെ തന്നെ പറിക്കാം.
ഓ, അപ്പോൾ ഒന്നരാടം നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും.
ഒന്നരാടം തന്നെ പറിച്ച് വിളവെടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കാന്തല്ലൂരിലാണ്. കാന്തല്ലൂരിൽ ഒരു സ്ട്രോബെറി കാലം വരവായി. നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് മനോഹരൻ.
ആ, എത്ര നാളായി സ്ട്രോബെറി കൃഷി ചെയ്യുന്നു?
സ്റ്റോർ ചെയ്തിട്ട് ഒരു അഞ്ച് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ, എന്താണ് സ്ട്രോബെറി കൃഷിയുടെ ഒരു പ്രത്യേകത? എത്ര നാൾ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും?
വിളവെടുക്കുന്ന സ്ട്രോബെറി നമ്മൾ തൈ നട്ടിട്ട് ഒരു നാൽപ്പതാം ദിവസം തന്നെ വിളവെടുക്കാൻ തുടങ്ങും.
ആ
നാൽപ്പതാം ദിവസം ആകുമ്പോൾ ഒരു ഒന്ന് രണ്ട് പൂവാകും.
ആ
ഒരു അമ്പത് ദിവസം ആകുമ്പോൾ തന്നെ ഏറെക്കുറെ ഒരു ചെടിക്ക് തന്നെ ഒരു അര കിലോ വെച്ച് കിട്ടുമായിരിക്കും.
ഇതിപ്പോൾ എത്ര നാളായി നമ്മൾ നട്ടിട്ട്?
ഇപ്പം ഇത് നട്ടിട്ട് ആ, ഒന്നര മാസമായി.
ഒന്നര മാസമായി. അപ്പോൾ ഇതിനകത്ത് ഇത് ഈ രീതിയിൽ നടുന്നതിന് എന്താ പറയുന്നത്?
അമ്പതാറ് ദിവസമായി.
ഇതുപോലെ നമ്മൾ ഏ
ആ മൾട്ടി ഷീറ്റ് ഷീറ്റ് ഇടുന്നത് ഈ മ- മണ്ണാകാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ മ- ഇങ്ങനെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മണ്ണാകത്തില്ല.
ആ
നമ്മൾ പഴം ഇപ്പം തന്നെ പറിച്ച് കളിക്കാം.
ഈ ഓ മൾച്ചിങ് ഷീറ്റ് ഇട്ട് ഇട്ടതുകൊണ്ട് പഴം നേരെ ആ ഷീറ്റിൻ്റെ മുകളിലാണ്.
അതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ പറിച്ചിട്ട് നമ്മൾ ഒന്ന് കളകണ്ട, ഒന്നും ചെയ്യണ്ട, നമുക്ക് കളിക്കാം, കുഴപ്പമില്ല.
ആ
ഇപ്പോൾ മണ്ണ് ഷീറ്റ് ഇടാതെ വെക്കുവാണെങ്കിൽ ഷീറ്റ് ഇടാതാകുമ്പോൾ ഇതുപോലത്തെ നമ്മൾ ചെളിയാകും.
ഓ
ചെളിയാകുമ്പോൾ നമുക്ക് കളിയിട്ടേ കളിക്കാൻ പറ്റുള്ളൂ.
അത് ശരി.
ഇതാണെങ്കിൽ ഒന്നും കളകേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ ജലസേചന സംവിധാനമൊക്കെ എങ്ങനെയാണ്?
ചില ഓസ് വെച്ചാണ് അടിക്കുന്നത്.
അത് ശരി.
ഓസ് സ്പ്രിംഗ് സ്പ്രിംഗ്ലർ ഇടും, അല്ലെങ്കിൽ നമുക്ക് ഓസ് വെച്ച് തന്നെ കൈ കൊണ്ട് അങ്ങനെ നനച്ചു കൊടുക്കും.
ആ ആ എത്ര ഇടവേളകളിൽ നനയ്ക്കണം നമുക്ക്? എത്ര?
നനയിട്ട് ഒരു ദിവസം തൊട്ട് ഒരു ദിവസം തന്നെ നനയ്ക്കണം.
അത് ശരി.
ഇന്ന് നനച്ചു കഴിഞ്ഞാൽ നാളെ നനച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു ദിവസം തൊട്ട് ഇങ്ങനെ നനച്ചാൽ
ആ, ഈ പഴങ്ങളിങ്ങനെ ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ നമുക്ക് എത്ര നാളിങ്ങനെ പഴങ്ങൾ കിട്ടും?
നാല് മാസം കിട്ടും സുഖമായി.
നാല് മാസം കിട്ടും.
നാല് മാസം ഈ പഴം ആ, ഒരു ദിവസം തൊട്ട് ഇന്ന് പറിച്ചു കഴിഞ്ഞാൽ നാളെ പറിക്കണ്ട, നാളെ തന്നെ പറിക്കാം.
ഓ, അപ്പോൾ ഒന്നരാടം നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും.
ഒന്നരാടം തന്നെ പറിച്ച് വിളവെടുക്കാം.
ഈ സ്ട്രോബെറിയുടെ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? ഇതിൻ്റെ ഇനം വല്ലതും ഉണ്ടോ?
ആ ഇനമുണ്ട്. വിണ്ടർ വിണ്ടർ ടോണാണ് നല്ലത് ഇവിടെ.
ആ ഏ
വിണ്ടർ ടോൺ ഇതാണ് വിണ്ടർ ടോൺ ചെടി.
അത് ശരി.
ഇതാകുമ്പോൾ നല്ല കാര്യമുണ്ട്. ഇത് അത്രയും ഇത് ഇല്ല. ഇപ്പൊ ചെടിയുണ്ട്, ചെടി ഉണ്ടെങ്കിലും ഇതിന് ഈൽഡ് കുറവാണ്.
ആ ആ ഈ കാഫലം കൂടുതലുള്ളതാണ് ഇപ്പോൾ ഇതല്ലേ?
ആ ഇതിൻ്റെ ലീഫ് കുറവാണ്.
ഇത് രണ്ടും. ഓ
ലീഫ് കുറവായാലും ഇതിന് പഴം നന്നായിട്ടുണ്ട്.
ആ ശരി ശരി. ഇതിൻ്റെ തൈകളാണോ വിത്തുകളാണോ എന്താ?
ഇല്ല, തയ്യാണ് നമ്മൾ പൂനെയിൽ നിന്നാണ് മേടിക്കുന്നത്.
ഓ, പൂനെന്ന് മേടിക്കുന്നു.
പൂനെയിൽ നിന്ന് നമ്മൾ മേടിക്കുന്നതേ ഉള്ളൂ.
ആ, അങ്ങേക്ക് അങ്ങേക്ക് എന്തോരം സ്ഥലത്തുണ്ട് സ്ട്രോബെറി കൃഷി?
നമുക്കറിയില്ല എവിടെയാണ്.
എത്ര ഏരിയയിലുണ്ട്?
ഇപ്പോൾ സ്ട്രോബെറി ഇപ്പോൾ ഒരു മുപ്പത് സെന്റ് ഉണ്ട്.
ആ, അതേ താഴേക്കും എല്ലാം ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആ, എല്ലാം ഒരേ സമയത്ത് നട്ടതാണോ?
ആ, എല്ലാം ഒറ്റ ദിവസം തന്നെ ഉണ്ട്. ഒരു ഒരു ആഴ്ച കൊണ്ട് എല്ലാം നട്ടത്.
ഇതിൻ്റെ വിപണനം എങ്ങനെയാണ് നടക്കുന്നത്? എവിടെയാണ് കൊടുക്കുന്നത്?
വിപണം ഇവിടുത്തെ ഗസ്റ്റ് വരുന്ന ഗസ്റ്റുകൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ
അല്ലാത്ത നമുക്ക് വേറെ ഈ കട ലോക്കൽ കടയിലും നമുക്കിവിടെ വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ലോക്കൽ കടയിലും അങ്ങനെ ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കാൻ. അപ്പോൾ ഇതിൽ വരുന്ന ഗസ്റ്റ് ഇത് എങ്ങോട്ടേക്കുള്ള റൂട്ടാ റൂട്ടാ ഇത്?
ഇത് പാൽസിൽ പോകാനുള്ള റൂട്ടാണ്.
ഏതാ?
പാൽസ് ഇവിടെ പാൽസ് ഉണ്ട് കുളിക്കാനായിട്ട്.
ആ, വാട്ടർഫാൾസിലേക്കുള്ള റൂട്ട്.
ആ പോ- പോകുന്ന റൂട്ടായത് വാട്ടർ ഫാൾസ്.
അത് കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ അവിടെ നിന്ന്.
പഞ്ചായത്തിൽ നിന്ന് നേരെ താഴെ ആടിവേൽ പോകുന്ന വഴി കൂടി പോയിട്ട് Keezharuvi water falls.
ആ Keezharuvi വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്കാണ് ശ്രീ മനോഹരൻ്റെ സ്ട്രോബെറി തോട്ടം അല്ലേ?
Water falls നമ്മുടെ തോട്ടം ഇരിക്കുന്നത്. ആ
അപ്പോൾ ഈ സ്ട്രോബെറി തോട്ടം കാണാനൊക്കെ ധാരാളം പേരെത്തുന്നുണ്ടല്ലേ?
ആ എത്തുന്നുണ്ട്. നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് ആരും ഇവിടെ വണ്ടി നിർത്തുന്നില്ല, അതുകൊണ്ട് നമ്മൾ ആരും കാണിക്കുന്നില്ല.
ആ ആ
നമ്മൾ നമ്മുടെ അടുത്ത് ആരും ഗസ്റ്റുകളായിട്ടൊന്നും മേടിക്കുന്നില്ല.
ആ പക്ഷെ നമ്മൾ പുറമേ കൊണ്ടുപോയി കൊടുക്കും.
പുറമേ കൊടുക്കും, നമ്മൾ ലോക്കൽ കച്ചവടക്കാർക്ക് കൊടുക്കും.
ആ
അവർ അവിടെ നിന്ന് ചീപ്പുകാരായിട്ട് അവിടെ തന്നെ മേടിക്കും.
എന്ത് വിലയ്ക്കാണ് ഇപ്പോൾ സ്ട്രോബെറി കൊടുക്കുന്നത് നമ്മൾ?
ഇപ്പോൾ ഇവിടെ മേടിക്കുന്നത് അറുന്നൂറ് രൂപയാണ് പൊതുവെ കൊടുക്കുന്നത്.
ആ
ഇപ്പം നമ്മുടെ അടുത്ത് ഒന്നിച്ച് ഇങ്ങനെ കച്ചവടക്കാർ മേടിക്കുമ്പോൾ നാനൂറ് രൂപയ്ക്ക് മേടിക്കും.
നാനൂറ് രൂപ. നാനൂറ് രൂപയ്ക്ക് എത്ര പഴങ്ങൾ കൊടുക്കാൻ പറ്റും?
അത് ഏകദേശം പത്ത് മുപ്പതോളം,
ഏകദേശം എത്ര പഴങ്ങളുണ്ടാവും? മുപ്പതോളം പഴങ്ങളുണ്ടാവും. അപ്പോൾ ശ്രീ
മുപ്പത് നാൽപ്പതോളം അത്രേ ഉള്ളൂ.
ശ്രീ മനോഹരൻ സ്ട്രോബെറി മാത്രമേ നടത്തിയിട്ടുള്ളൂ, മറ്റു കൃഷി?
ഇല്ലില്ല, സ്ട്രോബെറി ഉണ്ട്, വെളുത്തുള്ളിയുണ്ട്, കാബേജ്, ബീൻസ്, ചീര എല്ലാം ഉണ്ട്, ക്യാരറ്റ്,
ആ ഓ ആ ആ ആ ആ അപ്പോൾ ഈ പ്രദേശ ഈ പ്രദേശത്തെ ഒരു സമ്മിശ്ര പച്ചക്കറി കർഷകനാണ്.
എല്ലാ കൃഷിയും ഉണ്ട്. നമുക്ക് പൊതുവെ വളതനുണ്ട്, എല്ലാം ഉണ്ട്.
ആ അത് ശരി ശരി. ശീതകാല പച്ചക്കറികളുടെ കലവറയായ കാന്തല്ലൂരിൽ സ്ട്രോബെറിയുടെ വിളവെടുപ്പ് കാലം ആരംഭിച്ചു. സ്ട്രോബെറി കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ നല്ല രീതിയിൽ സ്ട്രോബെറി കൃഷി പരിപാലിച്ചു കൊണ്ടുപോകുന്ന, അതിൻ്റെ അത്യധ്വാനം ചെയ്ത് സ്ട്രോബെറി വിളയിച്ച് അടുത്ത ഷോപ്പിൽ, കാന്തല്ലൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ഒരു ടൂറിസം സ്പോട്ടായിട്ട് കാന്തല്ലൂർ മാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ സ്ട്രോബെറി കൃഷിക്ക് ഒരുപാട് ഡിമാൻഡ് ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.